നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ചു കോഴിക്കോട് നാദാപുരം സ്വദേശിയിലെ ചാലക്കുടിയിൽ എത്തിച്ച് നാല് ലക്ഷം രൂപ തട്ടിയ ഇതര സംസ്ഥാന സംഘാംഗങ്ങളായ നാലു പേർ പിടിയിൽ പെരുമ്പാവൂരിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത് ഇതിലൊരാൾ കൈക്കും കാലിനും പരിക്കേറ്റതിനെ തുടർന്ന് പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇയാൾക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെന്നും അപകടനില തരണം ചെയ്തെന്നുമാണ് സൂചന പണം തട്ടിച്ച് ഓടുന്നതിനിടയിൽ റെയിൽവേ പാലത്തിൽ നിന്നും ചാടിയതിനെ തുടർന്നാണ് ഇയാൾക്ക് പരിക്കപ്പെട്ടിയത് ആസാം സ്വദേശികളായ ജെസിബി ഡ്രൈവർ മുഹമ്മദ് സിറാജുൽ ഇസ്ലാം ഇരുപത്തി ആറ് വയസ്സ് അബ്ദുൾ കലാം ഇരുപത്തിയാറ് വയസ്സ് ഗുൽജാർ ഹുസൈൻ ഇരുപത്തിയേഴ് വയസ്സ് മുഹമ്മദ് മുസ്ലിം ഹക്ക് ഇരുപത്തിനാല് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവതീത് ശർമ്മ ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത് ഞായറാഴ്ച രാത്രിയാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം നാദാപുരം സ്വദേശികളായ രാജേഷ് ലനീഷ് എന്നിവരാണ് തട്ടിപ്പിന് ഇരയായത് നാദാപുരത്തു നിന്നും മണ്ണു മാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന അസം സ്വദേശി പരിചയക്കാരായ നാദാപുരം സ്വദേശികളോടും തങ്ങളുടെ സുഹൃത്തിനു കെട്ടിടം പൊളിക്കുന്നതിനിടെ നിധി ലഭിച്ചതായി അറിയിക്കുകയും തൃശൂരിലെത്തി ഏഴു ലക്ഷം രൂപ നൽകിയാൽ വൻ ലാഭത്തിന് സ്വർണം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചു അങ്ങനെ മലയാളികളായ രണ്ടുപേരും അസം സ്വദേശിയും കാറിൽ സ്വർണ ഇടപാടിനായി തൃശൂരിലെത്തി അസം സ്വദേശി ഇവിടെ വെച്ചാണ് മറ്റു മൂന്ന് പേരെ വിളിച്ചു വരുത്തുന്നത് എന്നാൽ അവിടെ വെച്ച് സ്വർണം കൈമാറുന്നത് സുരക്ഷിതമല്ലെന്ന് പറഞ്ഞ ഇവരോട് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് അറിയിച്ചു ആറുപേരും കാറിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ വെച്ച് മുൻകൂറായി നാല് ലക്ഷം രൂപ നൽകാമെന്നും സ്വർണം ശേഷം ബാക്കി തുക നൽകാമെന്നും ഇരുവരും കരാറായി എന്നാൽ നാല് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാൽ മാത്രമേ നിധിയിലെ സ്വർണം നൽകൂ എന്നും പറഞ്ഞു അങ്ങനെ തുക കൈക്കലാക്കി സ്വർണ്ണമാണെന്ന് പറഞ്ഞ് പൊതി കൈമാറി ഈ സമയത്ത് മലയാളികൾ ലഭിച്ച ലോഹം മുറിച്ചതോടെ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു ഇതോടെ അസം സ്വദേശിയും അയാളുടെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞെത്തിയവരും പണവുമായി ട്രാക്കിലൂടെ ഓടി പ്ലാറ്റ്ഫോം അവസാനിക്കുന്നതുവരെ രാജേഷും ലനിഷും പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല തുടർന്നാണ് രാജേഷ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് ആദ്യം കാർ വാങ്ങാനാണ് എത്തിയതെന്നും അതിനാണ് പണം നൽകിയതെന്നുമാണ് സ്റ്റേഷനിൽ പറഞ്ഞത് കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് നിധിയുടെ കഥ വെളിപ്പെട്ടത് ഇതിനിടെയാണ് രാത്രി ഒരു മണിയോടെ ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ലോക്കോ പൈലറ്റ് ചാലക്കുടി പുഴയ്ക്ക് മുകളിലൂടെ ട്രെയിൻ പോകുമ്പോൾ നാലു പേർ പുഴയിലേക്ക് ചാടിയെന്ന് വെളിപ്പെടുത്തുന്നത് തുടർന്ന് അഗ്നിസുരക്ഷാ സേനയുടെ സ്കൂബ ടീം അടക്കം തെരച്ചിൽ നടത്തുകയും ചെയ്തു എന്നാൽ തട്ടിപ്പുകാർ അതിനു മുൻപേ വിദഗ്ധമായി മുങ്ങിയിരുന്നു തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പരിക്കേറ്റവർ അടക്കമുള്ള സംഘം മുരിങ്ങൂരിൽ നിന്ന് ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടതായി വിവരം ലഭിച്ചു തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തി അങ്കമാലി പെരുമ്പാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡുകൾ ആശുപത്രികൾ മുതലായവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അസാം സ്വദേശിയായ ഒരാൾ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി സ്ഥലത്ത് വീണ് പരിക്കേറ്റതായി അറിയിച്ച് അഡ്മിറ്റായതായി കണ്ടെത്തുകയും ഇയാളുടെ വിവരങ്ങൾ ശേഖരിച്ച് പരാതിക്കാരോട് ചോദിച്ചപ്പോൾ സംഘത്തിലൊരാൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആൾ തന്നെയെന്ന് ഉറപ്പിക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞ് മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി പായിപ്ര മണ്ണൂർ വട്ടക്കാട്ടുപടി പെരുമ്പാവൂർ ടൗൺ പോ ചെമ്പറക്കി മുതലായ സ്ഥലങ്ങളിൽ വടക്കേ ഇന്ത്യൻ സ്വദേശികളുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് പുലർച്ചെ വരെ നടത്തിയ പരിശോധനയിലാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നാട്ടിലേക്ക് മുങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന മറ്റുള്ളവരെ പിടികൂടിയത് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവൻ സബ് ഇൻസ്പെക്ടർ ആൽബിൻ തോമസ് വർക്കി ഡാൻസ് ഓഫ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ വി ജി സ്റ്റീഫൻ സതീശൻ മടപ്പാട്ടിൽ റോയ് പൗലോസ് പി എം മൂസ വി യു സിൽജോ എ യു റെഡ്ജി ബിനു എം ജെ ഷിജോ തോമസ് ജില്ലാ ഇൻ ഇൻ്റലിജൻസ് വിഭാഗം സബ് ഇൻസ്പെക്ടർ ഒ എച്ച് ബിജു സൈബർ സെൽ ഉദ്യോഗസ്ഥരായ ഷാനൂസ് സിൽജോ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ അഡീഷണൽ എസ് ഐ ജോഫി ജോസ് ഷാജഹാൻ യാക്കൂബ് എ എസ് ഐ ജി ബി പി ബാലൻ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സി ആർ സുരേഷ് കുമാർ എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് ചാലക്കുടി പുഴയിൽ ട്രെയിൻ തട്ടി ആളുകൾ പുഴയിൽ വീണെന്ന വാർത്ത കാട്ടുതീ പോലെ പ്രചരിച്ചതിനാൽ പോലീസും ഫയർ ആൻഡ് റെസ്ക്യു സ്കൂബ ഡൈവിംഗ് സംഘങ്ങളും ചാലക്കുടി മുതൽ എറണാകുളം ജില്ലാ അതിർത്തി വരെ പുഴയിൽ പുലർച്ചെ മുതൽ പരിശോധനയിലായിരുന്നു പുഴയിൽ വീണെന്ന് കരുതിയവർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചതായി സ്ഥിരീകരിച്ച ശേഷമാണ് പരിശോധന നിർത്തിവെച്ചത് പിടിയിലായ പ്രതികളെ തെളിവെടുപ്പും മറ്റും പൂർത്തിയാക്കി കോടതി മുമ്പാകെ ഹാജരാക്കും നിധി ലഭിച്ചെന്നും മറ്റു രീതിയിലുള്ള അന്ത അവിശ്വസനീയമായ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു